ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എന്തായാലും ശരി ചിക്കനും കൊണ്ടൊരു ഐറ്റം ചെയ്യാമെന്ന് വിചാരിച്ചു. ചിക്കൻ മഞ്ചുരിയൻ എങ്ങനെയുണ്ട്? നമുക്ക് സാധാരണയായിട്ട് ഇത് റെസ്റ്റോറൻറ്റിലോ ഹോട്ടലിലൊക്കെ ഒരുമാതിരി വലിയ ഹോട്ടലിലും റെസ്റ്റോറൻറ്റിലും ഒക്കെ കിട്ടത്തുള്ളത്. നമുക്കത് വീട്ടിൽ ചെയ്താലും നല്ല അടിപൊളിയായിട്ട് നമുക്കത് എങ്ങനെ ചെയ്തെന്നോ. ഒരു അര കിലോ ചിക്കനാണ് ഇതുപോലെ ചെറിയ പീസാക്കി. ഇത് കഴിവതും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് ചെയ്യണം. ഒരു അല്പം എല്ലാം അവിടെ ഇവിടെ കാണും കേട്ടോ. ഒരു ബേസിൻ്റെ അകത്തോട്ട് ഇത് കുടഞ്ഞങ്ങോട്ടിടാം. ഇത് നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് ആ ചിക്കൻ മഞ്ചുരിയൻ നമ്മൾ റെഡിയാക്കുന്നത്. അപ്പം എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പം നമ്മൾ ഈ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. എരിവുള്ളതാണെങ്കിൽ ഒരു ടീസ്പൂണിൽ കൂടുതൽ ചേർക്കല്ലേ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ അതൊരു അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദ അതുകൂടെ ഇട്ട് കൊടുക്കുക. അടുത്തായിട്ട് ഒരു ചെറുനാരങ്ങയുടെ പകുതി അതുകൂടി ഇങ്ങനെ ഞെക്കി അങ്ങോട്ട് ഒഴിക്കുക. ഇനി അതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ആ ഒരു കോഴിമുട്ടയുടെ നമുക്ക് ആവശ്യമുണ്ട്. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം കോഴിമുട്ടയോടെ മിക്സ് ചെയ്യാനായിട്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഈ പൊടികളൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇതിൻ്റെ അകത്തിട്ട് ആ ചിക്കൻ നല്ലപോലെ ഒന്ന് പുരട്ടി എടുക്കുക. ഇനി ഇത് ആ മുട്ടയുടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഒന്ന് ഇളക്കി. കാരണം നമ്മൾ ഈ കൈയിട്ട് ഇളക്കുന്നതെന്ന് പറഞ്ഞാൽ അന്നേരം ഇത് നല്ലപോലെ ഒന്ന് ചിക്കന് തേച്ച് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ കഴിക്കാനുള്ളതല്ലേ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. ഇതൊരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിനാവശ്യമുള്ള സബോളയും മറ്റു സാധനമൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ട് വരട്ടെ. ആ ഇവിടെ ഇരിക്കട്ടെ. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസ് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ സോയാ സോസ് ഒഴിച്ച് ഒന്ന് ഇളക്കി.
ഇനി നമുക്കതൊന്ന് വറുത്തെടുക്കണം. ഞാൻ അടുപ്പം നിർത്തിക്കട്ടെ. ഇനി നമുക്ക് അടുപ്പത്തോട്ട് നോക്കാം. ഇപ്പം നമ്മളെ പുതിയ പുതിയ സബ്സ്ക്രൈബർമാർ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ ഒരു പക്ഷേ അവരൊക്കെ ഇത് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചൊക്കെയാണ് കേട്ടോ. ഇനി ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഓയിലൊന്ന് ചൂടായതിന് ശേഷം ഇതങ്ങോട്ട്, കാര്യം ഇതൊക്കെ എല്ലാവരും ഓയിലിനകത്താണ് കൂടുതൽ ചെയ്യുന്നത് കേട്ടോ. വെളിച്ചെണ്ണയ്ക്കകത്ത് അങ്ങനെ ചെയ്യുന്ന ഒരു ഐറ്റം അല്ല. അപ്പോൾ അരക്കിലോ അല്ലേ ഉള്ളൂ, ഒറ്റ ഇടിയിലിന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുറച്ച് കോൺഫ്ലവർ ഇതേപോലെ ഇച്ചിരി വെള്ളത്തിൻ്റെ അകത്ത് ഒന്ന് കലക്കി വെച്ചേക്കണം. ഇത് നമുക്ക് ആവശ്യമുള്ള ഗ്രേവിക്കകത്ത് ചേർക്കാനുള്ള ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാടങ്ങ് ഫ്രൈ ആയി പോകണ്ട, രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് എടുത്താൽ മതി. ഇപ്പം രണ്ട് ഭാഗവും ഒരു മീഡിയം രീതിയിലൊന്ന് ഫ്രൈ ആയാൽ മതി. അപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്, കരിഞ്ഞു പോകാതെ ഒരു മീഡിയം രീതി ഫ്രൈ ആക്കി എടുക്കും. ഞാൻ ഇതങ്ങ് നിർത്തുകയാണ്. ആ എണ്ണ ഇങ്ങനെ നിർത്തി കോരി ഇട്ടിടുക. ഇനി ഈ എണ്ണ ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. തിരിച്ച് അടുപ്പത്തോട്ട് വെച്ചിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ആ തെളി മാത്രം ഇങ്ങോട്ട് ഒഴിക്കുക. ഒരല്പം ഒഴിച്ചാൽ മതി. ആ നമ്മൾ ഒന്നുകൂടെ ഒന്ന് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പം ചെറിയ തീയിൽ ഇപ്പോൾ ഈ സാ ഇതിനുള്ള സാധനമെല്ലാം അടുപ്പിച്ച് വെച്ചതിന് ശേഷം മാത്രമേ തീ കത്തിക്കാവുള്ളൂ. ആ എണ്ണ ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊന്ന് ഇളക്കി കൊടുക്കുക. മൂന്ന് ചുമല പച്ചമുളക്, ഇപ്പോൾ പച്ച പച്ചാണേലും കുഴപ്പമൊന്നുമില്ല, ഞാനത് രണ്ടായിട്ട് കീറി വെച്ചിരിക്കുന്നത്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു മൂന്ന് സബോള ഇതേപോലെ കോരായിട്ടൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ആ സബോളയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം ഇത് സാധാരണ രീതിയിൽ അരിയുന്ന പോലല്ല സബോള അരിയുന്നത്, ഈ രീതിയിലാണ് അത് അരിഞ്ഞെടുക്കേണ്ടത്. ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ ഇതൊക്കെ ചെയ്യാവുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയ തീയിൽ വഴറ്റിയെടുത്താൽ മതി. ഇതേ രീതിയിൽ ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കും ഒരു മീഡിയം രീതിയിലുള്ള ക്യാപ്സിക്കം, ആ ക്യാപ്സിക്കം കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി അതുകൂടെ ഒന്നിട്ട് കൊടുക്കുകയാണ്. ഇനി അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം.
അപ്പോൾ ഈ പൊടികളുടെ ആ പച്ചച്ചുവ മാറിയ ശേഷം ഇതിനകത്ത് കുറച്ച് സോസൊക്കെ ഒഴിക്കണം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസ് സോയാ സോസ് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്ന് അതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. ഒന്ന് അടച്ചു വെക്കട്ടെ. നന്നായിട്ട് തിളക്കട്ടെ. തീ ഒരല്പം കൂട്ടി വെക്കുകയാണ്. കാരണം ഇത് നല്ലപോലെ തിളയ്ക്കണം. നല്ലപോലെ തിളയായിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കുകയാണ്. നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഈ ഗ്രേവിക്കകത്തോട്ട് അത് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങോട്ട് ഇതിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കോൺഫ്ലവർ കലക്കി നമ്മളത് ഒഴിക്കുമ്പോഴത്തേക്ക് ഗ്രേവി നല്ലപോലെ ഒന്ന് കുറുകി വരും. അതിന് വേണ്ടിയാണ് അത് ഒഴിക്കുന്നത്. ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ആ തീ ഒരല്പം കുറച്ച് വെക്കണം. ആ ഇല്ല, ഇപ്പം തന്നെ ആ ഗ്രേവി ഒന്ന് കുറുകി വന്നുണ്ട്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഇപ്പോൾ ഒരു പക്ഷേ ഇച്ചിരി കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇത് കറക്റ്റ് പാകത്തിനുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കുക ഇതിൻ്റെ അകത്ത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തീ കുറച്ച് വെച്ച ശേഷം ആ ചിക്കൻ അതിൻ്റെ അകത്തിട്ട് ഇളക്കിയിട്ട് ഞാനൊന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ചെറിയ തീയിൽ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൂടെ ഒന്നിരിക്കട്ടെ. കാരണം ആ ചിക്കനെ ആ ഗ്രേവിയൊക്കെ ഒന്ന് പിടിക്കണ്ടേ, അതിന് വേണ്ടിയാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ മഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. ഇത് ഇതങ്ങ് നിർത്താം. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഞാൻ പലയിടത്തും ചെയ്തു കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് ഓർമ്മിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും നല്ല രുചികരമായിട്ട് തന്നെ ഞാനത് ചെയ്തിട്ടുണ്ട്. ഇനി താത്ത് വെക്കാം. നമ്മൾ ഇതൊന്ന് തണുത്തതിന് ശേഷം ഒരു ബൗളിലോട്ട് മാറ്റുകയാണ്.
ഇതൊരു ചെറിയ ഊറിയ ഒരു മധുരമുണ്ട്. അതായത് ഇപ്പോൾ ടൊമാറ്റോ സോസ് ഒഴിക്കുമ്പോഴത്തേക്ക് ആ മധുരം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഇനി അതിൻ്റെ അകത്ത് മധുരത്തിന് വേണ്ടി പഞ്ചസാര ഒന്നും ചേർക്കണ കാര്യമൊന്നുമില്ല. ചിലടത്ത് ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ടും എന്ന് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഇനി ലാസ്റ്റ് സ്പ്രിങ് ഓനിയൻ ഉണ്ടെങ്കിൽ അല്പം സ്പ്രിങ് ഓനിയൻ അരിഞ്ഞ് അതിൻ്റെ അകത്ത് ഇടുക. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിയില ഇച്ചിരി മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇട്ടു. ലേശം മല്ലിയില ഒന്ന് അരിഞ്ഞ് വെച്ചിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ഒരുമാതിരി വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ നമ്മുടെ കൂടെ വരുന്ന കുട്ടികൾ അവർക്ക് ഇഷ്ടം ഇതുപോലത്തെ ഐറ്റങ്ങളൊക്കെയാണ്, അതിന് യാതൊരു സംശയമില്ല. അവർക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതിനെക്കാട്ടും അവർക്കിഷ്ടം പുറത്തുള്ള ഇതേപോലുള്ള ചിക്കനുമായിട്ട് ബന്ധപ്പെട്ട കറികളും അതേ രീതിയിലുള്ള ടേസ്റ്റുള്ള സാധനങ്ങളൊക്കെയാണ് അവർ കഴിക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഇതിപ്പം ഒരു പക്ഷേ നമ്മളെക്കാട്ടും ഇഷ്ടം ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പിള്ളേർക്കൊക്കെ ഇതൊക്കെ ആയിരിക്കും ഇഷ്ടം, അതിന് യാതൊരു സംശയമില്ല കേട്ടോ. തീർച്ചയായിട്ടും ഇത് വീട്ടിൽ തന്നെ നമുക്കെങ്ങനെ നല്ല ടേസ്റ്റ് ഇതുപോലെ ചിക്കൻ മഞ്ചൂരി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. നല്ല രുചികരമായ ഒരു സാധനം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. ഇപ്പം ചിക്കനും കൊണ്ട് പല രീതിയിലുള്ള ഐറ്റങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ചെയ്യാനും അറിയാം അല്ലേ? തീർച്ചയായിട്ടും ഇതേപോലെ ചിക്കൻ മഞ്ചൂരി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു ദിവസം ഇതേപോലെ ഒന്ന് മേടിച്ച് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, ഉറപ്പ് കാര്യമാണ്. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോയുടെ പെട്ടെന്ന് വരാം. ബായ്.